കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 47 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. പിന്നെയും സ്വർഗരാജ്യം കടലിൽ ഇടുന്നതും എല്ലാ വക മീനും പിടിക്കുന്നതുമായ ഒരു വലയോട് സദൃശ്യം. നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ച് കരയ്ക്ക് കയറ്റി ഇരുന്നുകൊണ്ട് നല്ലത് പാത്രങ്ങളിൽ കൂട്ടിവെച്ചു, ചീത്ത എറിഞ്ഞു കളഞ്ഞു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് പഠിപ്പിക്കാൻ തുടങ്ങി. കടലിൽ വല വീശി മീൻ പിടിക്കുകയും നല്ല മത്സ്യങ്ങളെ പാത്രങ്ങളിൽ ശേഖരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിനെ തങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് നീതിമാനും രക്ഷിക്കപ്പെട്ടവരുമായവരാണ്. ചീത്ത എറിഞ്ഞു കളഞ്ഞു എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ രക്ഷാമാർഗത്തെ പുച്ഛിക്കുകയും നിരസിക്കുകയും ചെയ്യുന്നവരെക്കുറിച്ചാണ്. നീതിമാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നു. നീതികെട്ടവർ ദൈവസന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും തീപ്പൊയ്കയിലേക്ക് എറിയപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കുവാൻ ഒരു മികച്ച അവസരമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക, അല്ലെങ്കിൽ കർത്താവിനെ തള്ളിപ്പറഞ്ഞ് മുന്നിലുള്ള തീപ്പൊയ്കയെ നിങ്ങളുടെ നിത്യഭവനമാക്കുക. ശരിയായ തീരുമാനമെടുക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. യേശു ക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടിയാണ് ക്രൂശിൽ യാഗമായി തീർന്നത്. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു ഇന്ന് ജീവിക്കുന്നു. ഈ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ.